Hi dears, welcome back to Fashionweek Designs. എല്ലാവരും പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന ഒരു റീസ്റ്റോക്ഡ് കളക്ഷനുമായിട്ടാണ് വന്നേക്കുന്നത്. ഇത്രയും കളർ ഷെയ്ഡ്സിലാണ് വന്നേക്കുന്നത്. ഇതാണ് നമ്മുടെ വർക്ക് വന്നേക്കുന്നത്. അതായത് ഫുൾക്കാരി സോഫ്റ്റ് റോജൂട്ടിലെ schiffli embroidery, heavy schiffli embroidery with യോക്കിൽ ഇതുപോലെ ലേസ് പാച്ചും ഹാൻഡ് വർക്ക് വന്നേക്കുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റാണിത്. എല്ലാ ഏജ് ഗ്രൂപ്പിനും ഒരേപോലെ ഇഷ്ടമാകുന്ന ഒരു പാറ്റേൺ ആണ്. വളരെ ക്യൂട്ടായിട്ടുള്ള കളർ ഷെയ്ഡ്സ് ആണ് ഇതിൽ കൊടുത്തേക്കുന്നത്. ഇത്രയും കളർ ഷെയ്ഡ്സ് വരുന്നുണ്ട്. ഡീറ്റെയിൽസ് നല്ലൊരു പിങ്ക് ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഒരു ഒണിയൻ പിങ്ക് ഒക്കെ പോലെ നിൽക്കുന്ന കളർ ഷെയ്ഡ്. സോഫ്റ്റ് റോജൂട്ട് ഫാബ്രിക്കിൽ ഹെവി ആയിട്ട് ഷിഫ്ലി എംബ്രോയിഡറി, അതിന്റെ ബോർഡേഴ്സിൽ ക്രോഷോ ലേസും ഹാൻഡ് വർക്ക് പാറ്റേണുമാണ് വന്നിരിക്കുന്നുണ്ട്. ഒരു ലെയറിൽ റോജൂട്ടിന് മേലെ ഹാൻഡ് വർക്ക് ആണ്, ഷുഗർ ബീഡ്സും അതിൽ മിറേഴ്സും ഒക്കെ കൊടുത്തുള്ള ഹാൻഡ് വർക്ക്. നെക്സ്റ്റ് ലെയറിൽ ഷിഫ്ലി എംബ്രോയിഡറി കൊടുത്തിരുന്നത് വീണ്ടും ആ ഒരു സ്റ്റൈലാണ് ഇതിൽ ചെയ്തേക്കുന്നത്. വളരെ ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള ഡിസൈനാണ്. അതിന്റെ ബാക്ക് പ്ലെയിൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതേപോലെ ഒരു നല്ല കളർ ഷെയ്ഡ്സ് ആണ് വന്നത്. എല്ലാ ഏജ് ഗ്രൂപ്പിനും വളരെ ഇഷ്ടമായ, നമ്മളിപ്പോൾ ഇത് ഒരുപാട് തവണ റീസ്റ്റോക്ക് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇതിപ്പം ലാസ്റ്റ് ടൈം നമ്മളിപ്പോൾ റീസ്റ്റോക്ക് ചെയ്തേക്കുന്ന ഒരുപാട് ബൾക്ക് ക്വാണ്ടിറ്റിയിലാണ്. സോ ഇത്തവണ എല്ലാവർക്കും കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പാറ്റേൺസ് സെയിം, സോഫ്റ്റ് റോജൂട്ടാണ് ഫാബ്രിക്. ഇതാണ് ഓവറോൾ ലുക്ക്. ദുപ്പട്ടയും സെയിം ഫാബ്രിക്കിൽ ബ്ലോക്ക് പ്രിന്റ് ആണ് കൊടുത്തേക്കുക. ബോർഡേഴ്സിൽ ലേസ് ആൻഡ് ഇതിന്റെ ലോവർ എൻഡ്സിലാണ് ഇതുപോലെ പാച്ച് വർക്കും ബ്ലോക്ക് പ്രിന്റ്. അത് കട്ട് ആൻഡ് പേസ്റ്റ് വർക്ക് എന്ന് പറയും. ഇങ്ങനെ ലേസ് വെച്ച് അറ്റാച്ച് ചെയ്ത ഓരോ വർക്കിനെയും അതുപോലത്തെ ഒരു വർക്കാണ് ഇവിടെ കട്ട് ആൻഡ് പേസ്റ്റ് പാറ്റേൺ എൻഡ്സിലാണ് ചെയ്തേക്കുന്നത്. ബോട്ടം സാൻഡൂൺ ഫാബ്രിക്കിലും. സെക്കൻഡ് കളർ ഒരു ഡാർക്കായിട്ട് നിൽക്കുന്ന ഒരു ഒലിവ് പോലത്തെ ഒലിവ് ഗ്രീന്റെ ഒരു കളർ ഷെയ്ഡാണ് ഇതിൽ വന്നേക്കുന്നത്. ഇച്ചിരി വർക്ക് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാമായിരിക്കും. ഈ ഷിഫ്ലി എംബ്രോയിഡറി ഇതുണ്ട്, ഒരു ഫ്ലവർ അല്ലെങ്കിൽ ഇങ്ങനെ മാംഗോ ഡിസൈൻസ് കുറേ ഇങ്ങനെ കണക്ട് ചെയ്ത പോലത്തെ ഒരു ഫ്ലവർ പാറ്റേൺ ആണ് ഇതിൽ കൊടുത്തേക്കുന്നത്. ഫുൾ ഇതാണ് ടോപ്പിലെ പാറ്റേൺ. സോ ഇങ്ങനെ നിൽക്കും ഓവറോൾ ലുക്ക്. ബ്യൂട്ടിഫുൾ ആയിട്ട് നിൽക്കുന്ന സെറ്റാണ്. നമുക്ക് പാർട്ടി വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാം. അടിപൊളിയായിട്ടുള്ള ഫാബ്രിക് ആണ്. അതിന്റെ ഡിസൈൻ വൈസ് ആണെങ്കിലും അടിപൊളിയാണ്. ഒരു ഭയങ്കര സ്റ്റൈലിഷ് ആൻഡ് സ്റ്റാൻഡേർഡ് ആയിട്ട് നിൽക്കുന്നു. ഒത്തിരി ഓവർ ആയിട്ടുള്ള വർക്ക് ഇല്ല. ഭയങ്കര എല്ലാവർക്കും എപ്പോഴും ഇഷ്ടമാണ് സെൽഫ് ടോണിൽ തന്നെ എംബ്രോയിഡറി. അതാണ് ഷിഫ്ലി എംബ്രോയിഡറി. സെൽഫ് ടോണിൽ തന്നെ ആ ഒരു എംബ്രോയിഡറി വിത്ത് യോക്കിൽ വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു ഹാൻഡ് വർക്ക് സ്റ്റൈലാണ് കൊടുത്തേക്കുക. ഇത് വന്നിട്ട് നമ്മുടെ ലെവൻഡർ ഷെയ്ഡാണ്. ഡാർക്ക് ലെവൻഡർ ഷെയ്ഡ്, കുറച്ച് വയലറ്റ് ബ്ലെൻഡഡ് ആയിട്ട് നിൽക്കുന്ന ഷെയ്ഡിൽ വർക്ക് സെയിം സോഫ്റ്റ് റോജൂട്ടിൽ ഷിഫ്ലി എംബ്രോയിഡറി വിത്ത് ദുപ്പട്ടയിൽ എൻസിൽ വരുമ്പം കട്ട് ആൻഡ് പേസ്റ്റ് പാറ്റേണും ബാക്കി പോർഷനിൽ ബ്ലോക്ക് പ്രിന്റ് ആണ് ചെയ്തേക്കുന്നത്. ബോട്ടം സെയിം കളർ തന്നെ വരുന്ന സാൻഡൂൺ ആണ് ബോട്ടം. 1480 ആണ് പ്രൈസ് റേഞ്ച്. അടുത്ത കളർ ഷെയ്ഡ് വന്നേക്കുന്നത് വളരെ സ്റ്റൈലിഷ് ആയിട്ട് നിൽക്കുന്ന ആൻഡ് എല്ലാവർക്കും മാച്ചിങ് ആവുന്ന കളർ ഷെയ്ഡ്സ് ആണ് ഇതിൽ കൊണ്ടുവന്നേക്കുന്നത്. ഏറ്റവും കൂടുതൽ എൻക്വയറീസ് വന്ന കളേഴ്സ് ആണ് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ഓരോ തവണയും കൊടുക്കാറുള്ളത്. അങ്ങനെ റാൻഡം ആയിട്ടുള്ള വളരെ എൻക്വയറീസ് ഉള്ള അടിപൊളി കളർ ഷെയ്ഡ്സ് ആണ് ഇത്തവണ വന്നേക്കുന്നത്. ഇതാണ് ഇതിന്റെ ഓവറോൾ ആയിട്ടുള്ള ലുക്ക് ആൻഡ് പാറ്റേൺസ് സെയിം. ഇതാണ് ലാസ്റ്റ് കളർ വന്നേക്കുന്നത്, ഒരു ഡീപ്പ് ഗോൾഡൻ യെല്ലോ ഷെയ്ഡിൽ വർക്ക് സെയിം. അപ്പോൾ ഇത്രയും ബ്യൂട്ടിഫുൾ ആൻഡ് അട്രാക്റ്റീവ് ആയിട്ടുള്ള കളർ ഷെയ്ഡ്സിലാണ് ഇത് വന്നേക്കുന്നത്. Soft raw jute with schiffli embroidery and hand work pattern. Dupatta block print with lower എൻഡ്സിൽ വരുമ്പം ആ ഒരു ഷിഫ്ലിയും ബ്ലോക്ക് പ്രിന്റഡ് പാച്ചും ചെയ്തേക്കുന്നു. ഇത്രയും കളർ ഷെയ്ഡ്സ് നിങ്ങൾക്ക് വെബ്സൈറ്റ് ഓർ വാട്സപ്പ് വഴി ഓർഡർ പ്ലേസ് ചെയ്യും. ഇത്രയും കളേഴ്സും വളരെ ബൾക്ക് ക്വാണ്ടിറ്റിയിലുള്ളതുകൊണ്ട് നമ്മളിത് വെബ്സൈറ്റിലും, യൂഷ്വലി നിങ്ങളിത് വാട്സപ്പ് വഴിയായിരുന്നു ഓർഡർ പ്ലേസ് കൊണ്ടിരുന്നത്. ഇപ്പം ബൾക്ക് ക്വാണ്ടിറ്റിയിലുള്ളതുകൊണ്ട് നമ്മളിത് വെബ്സൈറ്റിലും അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. 1480 ആണ് പ്രൈസ് റേഞ്ച്. Thank you.